നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സ്വകാര്യ യൂണിവേഴ്സിറ്റികളെ കുറിച്ചും വിദേശ യൂണിവേഴ്സിറ്റികളുടെ കേരളത്തിലേക്കുള്ള വരവിനെ കുറിച്ചുമാണ്. അപ്പോൾ വിഷ്ണു നമസ്കാരം.
നമസ്കാരം.
വിഷ്ണു, നമ്മുടെ ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചു കുറേ നാളുകളായി, deemed university കൾ. ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിദേശത്തു നിന്നുള്ള സ്വകാര്യ യൂണിവേഴ്സിറ്റികൾക്ക് കേരളത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഇന്ന് ഇപ്പോൾ ബില്ല് നിയമസഭയിൽ പാസ്സാവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സ്വകാര്യ യൂണിവേഴ്സിറ്റികളുടെ ഒരു പ്രളയമായിരിക്കും കേരളത്തിലേക്ക് വരാൻ പോകുന്നത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. സർക്കാർ ഇതുകൊണ്ട് ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ കേരളത്തിൽ കൊണ്ടുവരുന്നതുകൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്താണ്?
സർക്കാർ ജനങ്ങളോട് പറയുന്നത് എന്താണ്? നമ്മുടെ കേരളത്തിൽ നിന്നും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എന്ത് ചെയ്യുന്നു, വിദേശത്തേക്ക് വിദ്യാർത്ഥികളുടെ ഒഴുക്ക് വ്യാപകമാണ്. കാരണം ഇവിടെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സംവിധാനങ്ങളില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ തൊഴിലില്ലാത്തത് കൊണ്ടും നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ യുവതലമുറ എന്ന് പറയുന്നത് വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നു, യൂറോപ്പിലേക്കും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ എന്ത് ചെയ്യുന്നു, മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പൊ അതിനെ ഒരു പരിധിവരെ തടയാനാണ് എന്ന വ്യാജേന അല്ലെങ്കിൽ അങ്ങനെ തന്നെ പറയണം. എന്താണ് കാരണം, ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു നയപരിപാടി അല്ലെങ്കിൽ ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് സി പി എമ്മിന്റെ അണികൾക്ക് പോലും ബോധ്യപ്പെടുത്താൻ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
നമുക്കറിയാം കൂത്തുപറമ്പ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നവംബർ ഇരുപത്തിയഞ്ച്. കാരണം പുഷ്പൻ മരണ ഏത് ഒരു കാര്യത്തിൽ നമ്മൾ സർക്കാരിനെ അഭിനന്ദിക്കേണ്ടതുണ്ട്. പുഷ്പൻ മരിക്കുന്നവരെ എന്ത് ചെയ്തിട്ടില്ലായിരുന്നു,
സ്വകാര്യ മാനേജ്മെന്റ് കോളേജുകളെ ഇപ്പോൾ അംഗീകാരം നൽകിയിട്ടുണ്ടായിരുന്നു.
അവർ ആരംഭിച്ചിട്ടില്ല. കാരണം അന്ന് സ്വകാര്യ മാനേജ്മെന്റ് അല്ല ഏട്ടാ. കാരണം എന്താണ്, അന്ന് സഹകരണ മേഖലയിൽ പരിയാരം മെഡിക്കൽ കോളേജിന് അംഗീകാരം കൊടുത്തതിന്റെ പേരിലാണ് കൂത്തുപറമ്പിൽ എന്ത് ചെയ്യപ്പെടുന്നത്, ഡിവൈഎഫ്ഐയുടെ അഞ്ചു പേർ എന്ത് ചെയ്യപ്പെടുന്നത്, ധീര രക്തസാക്ഷികളാകുന്നതും അല്ലെങ്കിൽ പുഷ്പൻ എന്ത് ചെയ്യപ്പെടുന്നതും കുറേ കാലഘട്ടത്തിൽ എന്ത് ചെയ്യപ്പെടുന്നത് ജീവച്ഛവമായി കിടന്നതും ഒക്കെ തന്നെ രക്തസാക്ഷിയായി മാറുകയും ചെയ്തത്.
ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി.
അപ്പോൾ അന്ന് അവർ ആവശ്യപ്പെട്ടത് എന്താണ്, ഈ പറയുന്ന മൂലധനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സർക്കാരിന്റെ മൂലധനത്തിൽ വേണം വിദ്യാഭ്യാസം നടത്തണം എന്നുള്ളതായിരുന്നു അന്നത്തെ സി പി എമ്മിന്റെ നയപരിപാടി. പിന്നീട് അവർ സഹകരണ മെഡിക്കൽ കോളേജുകളെ അംഗീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കറിയാം രജനി എസ് ആനന്ദ് ഈ പറയുന്ന കൊല്ലപ്പെടുന്ന സാഹചര്യത്തിൽ എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ കൊണ്ടുവന്ന ഈ എയ്ഡഡ് കോളേജുകൾക്കെതിരായി നടത്തിയ സമരങ്ങളും അക്രമങ്ങളും ഒക്കെ തന്നെ കേരള ജനത മറന്നിട്ടില്ല. അപ്പോൾ അതിനും എന്ത് ചെയ്തു, പിന്നീട് അച്യുതാനന്ദന്റെ ഗവൺമെന്റ് വന്നപ്പോഴത്തേക്കും അതിനെ അവർ അംഗീകരിച്ചു. അതിനുശേഷമാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സ്വകാര്യ വിദേശ സർവകലാശാലകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു യോഗം സംഘടിപ്പിച്ചപ്പോൾ ഈ പറയുന്ന ലോകാരാധ്യനായിട്ടുള്ള നയതന്ത്ര വിദഗ്ധനായിട്ടുള്ള ഈ ടി പി ശ്രീനിവാസനെ എന്ത് ചെയ്യപ്പെടുന്നത്, എസ് എഫ് ഐക്കാർ ക്രൂരമായി മർദ്ദിക്കപ്പെടുന്നത്, റോഡിലിട്ട് തല്ലുന്നത്. അന്നവർ പറഞ്ഞ എന്താണ്, ഈ വിദേശ സർവകലാശാലയെ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള വിദ്യാഭ്യാസ രീതിയെയും അല്ലെങ്കിൽ പാവപ്പെട്ടവന്റെ വിദ്യാഭ്യാസത്തെയും വിദേശ സർവകലാശാല വരുന്നതോടുകൂടി തകർക്കപ്പെടുമെന്ന് പറഞ്ഞു. അതിന്റെ പേരിലാണ് ആക്രമിച്ചത്. എന്നാൽ ഇന്ന് pinarayi vijayan ന്റെ രണ്ടാമത്തെ ഗവൺമെന്റ് വന്നപ്പോൾ ഒരു യാ ഒരു ബഡ്ജറ്റിൽ ഒരു പ്രഖ്യാപനം വരുന്നു. എന്താണ്, വിദേശ സർവകലാശാലയ്ക്ക് അംഗീകാരം കൊടുക്കുന്നു. അത്ര വേഗത്തിൽ എന്ത് ചെയ്യപ്പെടുന്നു, ബഡ്ജറ്റിൽ നടപ്പിലാക്കേണ്ടതായിട്ട് കൊടുത്തിട്ടുള്ള മറ്റ് ജനക്ഷേമ പരിപാടികൾ ഒന്നും തന്നെ എന്ത് ചെയ്യപ്പെട്ടിട്ടില്ല, നിശ്ചയിച്ചിട്ടോ അല്ലെങ്കിൽ നടപടികൾ ആരംഭിച്ചിട്ടോ ഇല്ല.
നിശ്ചയിച്ചിട്ടില്ല.
പക്ഷേ അതേ അടുത്ത സമ്മേളനത്തിൽ തന്നെ എന്ത് ചെയ്യപ്പെടുന്നു, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബില്ല് വരുന്നു, അല്ലെങ്കിൽ സർവകലാശാല ഓപ്പണിംഗ് വരുന്നു.
അതായത് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളുടെ, നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി അവർക്ക് ഇനി വരും കാലങ്ങളിൽ അവർ തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ള കോഴ്സുകളെ കാറ്റഗറൈസ് ചെയ്ത് ആ കാറ്റഗറിക്ക് അനുസരിച്ചിട്ടുള്ള ഈ വിദേശ യൂണിവേഴ്സിറ്റികളെ കണ്ടെത്തി അവരെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിന് പകരം ഇതൊരു ഓപ്പൺ മാർക്കറ്റായി ഇട്ടുകൊടുത്തിരിക്കുകയാണ്. കാരണം ആർക്ക് വേണമെങ്കിലും യൂണിവേഴ്സിറ്റിക്ക്, സ്വകാര്യ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസൽ കേരള സർക്കാരിന് കൊടുക്കാം. അത് അതിന് വേണ്ടിയിട്ടൊരു മിനിമം തുക ഫീസ് നിശ്ചയിച്ചിട്ടുണ്ട്.
വെച്ച്
അത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് എന്നെനിക്ക് തോന്നുന്നു.
വെച്ചിരിക്കുന്നു.
അതിന്റെ കരട് രേഖ പുറത്തിറങ്ങിയാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. കാരണം എനിക്കത് സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ, വിദേശ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിലേക്ക് വരുന്നത് വലിയൊരു കച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. കാരണം വിദേശത്ത് നിന്ന് വരുന്ന യൂണിവേഴ്സിറ്റികൾ, വിദേശത്ത് പല പല യൂണിവേഴ്സിറ്റി, ഇപ്പൊ കാനഡയിലൊക്കെ യൂണിവേഴ്സിറ്റികൾക്കല്ല പ്രാധാന്യമുള്ളത്, അവിടെ കോളേജുകൾക്കാണ് കൂടുതലായിട്ട് പ്രാധാന്യമുള്ളത്. അതോടൊപ്പം തന്നെ പല വിദേശ യൂണിവേഴ്സിറ്റികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നിലവാരം എന്ത് എന്നുകൂടി സർക്കാർ പഠിക്കേണ്ടതുണ്ട്. ഈ ചില പെട്ടിക്കടകളിലൊക്കെ പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റികൾ ഉള്ള വിദേശ രാജ്യങ്ങളുണ്ട് നമ്മൾ മറക്കരുത്. അതായത് യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. എന്ന് വിചാരിച്ച് എല്ലാ യൂണിവേഴ്സിറ്റികളും പെട്ടിക്കടകളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ വിദേശ യൂണിവേഴ്സിറ്റികൾ ഒരുപാട് നല്ല വിദേശ യൂണിവേഴ്സിറ്റികളുണ്ട്. പക്ഷെ അതേപോലെ തന്നെ വിദേശ യൂണിവേഴ്സിറ്റികളിലും തട്ടിപ്പ് തട്ടിക്കൂട്ട് യൂണിവേഴ്സിറ്റികളുണ്ട്. ഈ യൂണിവേഴ്സിറ്റികൾ കേരളത്തിലേക്ക് വരാതിരിക്കാൻ, കച്ചവട മനസ്സ് മാത്രമായിട്ട് കേരളത്തിലേക്ക് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പൊ ഈ വിദേശ യൂണിവേഴ്സിറ്റികൾ നേരത്തെ വെച്ചിരുന്നൊരു പ്രപ്പോസലാണ് ട്വിന്നിങ് പ്രോഗ്രാം എന്ന് പറയും. കാരണം ഒരു മൂന്ന് വർഷത്തെ കോഴ്സ് ആണെങ്കിൽ ഒരു ഒന്നര വർഷം ഇന്ത്യയിൽ പഠിച്ചതിന് ശേഷം ബാക്കി ഒന്നര വർഷം വിദേശത്ത് പഠിക്കുവാൻ വേണ്ടിയിട്ടുള്ള അവസരം.
പഠിക്കും
പക്ഷേ ഈ ട്വിന്നിങ് പ്രോഗ്രാമുമായിട്ട് പല യൂണിവേഴ്സിറ്റികളും നേരത്തെ തന്നെ ഇന്ത്യയിലേക്ക് വന്നപ്പോഴും അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം നേരിട്ട് അവർ വിദേശ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾക്ക് കേരളത്തിൽ ഓഫ് ക്യാമ്പസ് തുറക്കാം എന്ന് പറയുമ്പോൾ അതിലെ ഒരു കച്ചവടം നമ്മൾ കാണാതെ പോകരുത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കച്ചവടത്തിന് വേണ്ടിയാണെന്നുള്ള കാര്യത്തിൽ വ്യക്തമാണല്ലോ. കാരണം ഇത്രയും കാലഘട്ടം എന്ത് ചെയ്യുന്നു, ഇതിനെ ശക്തമായി എതിർക്കുകയും അല്ലെങ്കിൽ കൃത്യമായിട്ടില്ല ഈ പറയുന്ന ഏതൊക്കെ യൂണിവേഴ്സിറ്റികൾക്കാണ് അനുവാദം കൊടുക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ വേൾഡ് റാങ്കിങ്ങിൽ ആ യൂണിവേഴ്സിറ്റികൾ ഇത്ര റാങ്കുള്ള, ഇതിനെക്കുറിച്ചൊന്നും സർക്കാർ എന്ത് ചെയ്യുന്നില്ല, ഒരു കൃത്യമായി പറയുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വിദേശ സർവകലാശാല, അതായത് നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദേശത്ത് നമുക്കറിയാം പലതരത്തിലുള്ള സർവകലാശാലകളും അല്ലെങ്കിൽ ഈ പറയുന്ന വേൾഡ് റാങ്കിങ്ങിലോ അല്ലെങ്കിൽ വേൾഡിലെ ഈ പറയുന്ന പല ഏജൻസികളോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ഏജൻസികൾ പോലും അംഗീകരിക്കാത്ത ഒരുപാട് ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ ആ യൂണിവേഴ്സിറ്റികളെ ഇവിടെ കൊണ്ടുവന്ന് എന്ത് ചെയ്യുന്നു, പ്രതിഷ്ഠിക്കുകയും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ വിദ്യാഭ്യാസം, നമുക്കറിയാം നമ്മുടെ രാജ്യം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമവും അല്ലെങ്കിൽ അത് ഭരണഘടനയിൽ മൗലിക അവകാശത്തിൽ ഉൾപ്പെടുത്തിയ ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മൗലിക അവകാശമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്ത് ഇത്തരത്തിലുള്ള വിദേശ സർവകലാശാലകൾ വരുമ്പോൾ എന്താണ്, അല്ലെങ്കിൽ ഒരു പൊതുജനങ്ങളുമായിട്ട് അറ്റ്ലീസ്റ്റ് S F I എങ്കിലും വിളിച്ച് എന്ത് ചെയ്യണമായിരുന്നു?
പക്ഷേ എസ് എഫ് ഐക്കൊന്നും ഇതിനെക്കുറിച്ചൊരു പഠനമോ കാര്യങ്ങളോ ഒന്നുമില്ല. എസ് എഫ് ഐക്കും ഇല്ല, അത് കെ എസ് യുവിനും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, കെ എസ് യുവിന് അല്ല, എസ് എഫ് ഐക്ക് ഇല്ലല്ലോ. കാരണം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, കാരണം ഇത്രയും കാലഘട്ടത്തിൽ അവർ എതിർത്തിരുന്ന അല്ലെങ്കിൽ അവർ വിളിച്ച മുദ്രാവാക്യത്തിൽ നിന്നും നേരെ you turn അടിക്കുകയാണ്.
കാരണം ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, വിദേശ യൂണിവേഴ്സിറ്റി കേരളത്തിൽ വന്ന് ക്യാമ്പസ് തുറക്കുന്നു. ക്യാമ്പസ് തുറന്നതിന് ശേഷം ഈ വിദേശ യൂണിവേഴ്സിറ്റി എക്സ്പെൻസീവ് ആയിരിക്കും.
ആണോ?
അപ്പോൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കോഴ്സ് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥി വീണ്ടും വിദേശത്തേക്ക് പോകാതെ ഇന്ത്യ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ തൊഴിൽ കണ്ടെത്താനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം എന്ന് പറയുന്നത് ഇവിടുത്തെ വ്യവസായ വികസനം കൂടിയാണ്. പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടണം. വിനോദസഞ്ചാര മേഖലയിൽ, ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതലായിട്ടുള്ള ആളുകൾ വർക്ക് ചെയ്യുന്നത് ഹെൽത്ത് കെയർ സെക്ടറിലും അതോടൊപ്പം തന്നെ ഹോസ്പിറ്റാലിറ്റിയിലുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ആണോ?
പിന്നെ ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് ലെവലിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വ്യവസായങ്ങൾ കേരളത്തിൽ കൊണ്ടുവരുവാനും അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, നമ്മുടെ റോഡുകളായിക്കൊള്ളട്ടെ, അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് എയർപോർട്ടുകൾ കൂടുതലായിട്ട് കേരളത്തിൽ വരേണ്ടതായിട്ടുണ്ട്. വൈദ്യുതി എങ്ങനെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും, ഇതൊക്കെ ഇതിനാവശ്യമായിട്ട് വരും. കാരണം കേരളത്തിലെ നിലവിലത്തെ സാഹചര്യം വെച്ചിട്ട് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ കറണ്ട് കട്ടാണ്. നമ്മൾക്കൊന്നും അറിയാൻ പാടില്ല, പക്ഷേ ഇടയ്ക്ക് എല്ലാ ദിവസവും ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറും ഒക്കെ ഇവിടെ കറണ്ട് കട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത്, ഈ കറണ്ട് കട്ട് നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത്, റോഡുകളിലും ട്രാഫിക് ജാം കൊണ്ടും വലയുന്ന ഒരു സംസ്ഥാനത്ത് സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ വന്ന് അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് തന്നെ ജോലി തേടി പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അവർക്ക് കേരളത്തിൽ തന്നെ നിന്ന് ജോലി കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കാനായിട്ട് സർക്കാർ തയ്യാറാവാത്ത പക്ഷം ഈ പറയുന്ന ഒരു ന്യായീകരണം, ആദ്യം പറയുന്ന ന്യായീകരണമുള്ള വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പലായനം ചെയ്യാതെ അവർ ഇന്ത്യയിൽ തന്നെ പഠിക്കാൻ, കേരളത്തിൽ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് സ്വകാര്യ യൂണിവേഴ്സിറ്റികളെ കൊണ്ടുവരുന്നത് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ലാത്ത അവസ്ഥയിലെത്തും.
അതെ. അല്ല, വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പലായനം ചെയ്യുന്നത് ഇവിടുത്തെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുടെ മാത്രം പ്രശ്നമല്ല. കാരണം വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പുതുതലമുറയ്ക്ക് കൊടുക്കാൻ ഒരു വിഷൻ നമ്മുടെ ഗവൺമെന്റുകൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടത്തിനോ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മുടെ വിദ്യാർത്ഥികൾ അഞ്ചാം ക്ലാസ്സിലോ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ തന്നെ അവന്റെ വിഷൻ കാനഡയിലും അല്ലെങ്കിൽ അവന്റെ സ്വപ്നങ്ങൾ ഈ പറയുന്ന യു കെയിലും യൂറോപ്പിലേക്കുമായി അവൻ കൊണ്ടുവരുന്നു. കാരണം എന്താണ്? അവിടെ ലഭിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ജീവിത നിലവാരം അല്ലെങ്കിൽ അവിടുത്തെ പോലെ എന്താണ് സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുവാൻ അല്ലെങ്കിൽ ഫ്രീഡം.
ഫ്രീഡം.
ഇവിടെ കേരളത്തിൽ അവർ കരുതുന്നു എന്താണ്? കേരളത്തിൽ ഇതൊക്കെ ലഭ്യമാക്കണമെങ്കിൽ എങ്ങനെ അധികാര സ്ഥാനങ്ങളിൽ പിടിവേണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനം വേണം. ഇവിടെ എന്ത് ചെയ്താലും വിവാദമാണ്. ഇവിടെ ഒരു വ്യവസായം ചെയ്താൽ വിവാദമാണ്, അല്ലെ ഇവിടെ എന്താണ് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയാൽ വിവാദമാണ്. ഇവിടെ എല്ലാ തരത്തിലും എന്താണ് വിവാദങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിഷനോ അല്ലെങ്കിൽ അവന്റെ സ്വപ്നങ്ങളും ഒക്കെ തന്നെ അവൻ ചെറിയ കാലങ്ങളിലെ എന്ത് ചെയ്യുന്നു, വിദേശത്തേക്ക് മാറ്റുന്നു.
അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? കുറെ വിദേശ സർവകലാശാലകളെ ഇവിടേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ നമ്മുടെ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാതെ വിദേശ സർവകലാശാലകൾ കൊണ്ടുവന്നാലുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കോളേജുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, കോമ്പറ്റേറ്റ് ചെയ്യാൻ കഴിയില്ല. ഈ വിദേശ സർവകലാശാലകളുമായിട്ട് കോമ്പറ്റേറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പയ്യെ പയ്യെ എന്ത് ചെയ്യപ്പെടുന്നു? ഈ പറയുന്ന കുട്ടികളും അല്ലെങ്കിൽ ഈ കോളേജുകളും ഒക്കെ തന്നെ അടച്ചുപൂട്ടപ്പെടുന്നു. അങ്ങനെ അടച്ചുപൂട്ടപ്പെടുമ്പോൾ നാളുകളിലെ മൊണോപ്പൊളിയായിട്ട് എന്ത് ചെയ്യപ്പെടുന്നു? ഈ വിദ്യാഭ്യാസ സർവകലാശാലകൾ വിദേശ സർവകലാശാലകൾ മാറുന്നു. അപ്പോൾ നാളെ അവർ ഫീസ് വർധനവ് നടത്തിയാൽ അവരെ ആശ്രയിച്ച് മാത്രമേ നമുക്കിവിടെ പഠിക്കാൻ എന്തുള്ളൂ. ഇവിടുത്തെ പഠിക്കാനുള്ള അല്ലെങ്കിൽ സാധാരണക്കാരന്റെ വിദ്യാഭ്യാസം എന്ത് പറയുന്നത് എന്ത് ചെയ്യപ്പെടുന്നു? അന്യം നിന്ന് പോകുന്ന അവസ്ഥയിലേക്ക് എന്ത് ചെയ്യപ്പെടുന്നു? ആവുന്ന ഒരു അവസ്ഥ. കാര്യം ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്ത് ചെയ്യപ്പെടുന്നു? നമ്മൾ പറയുന്ന സാധാരണക്കാർക്ക് ലഭ്യമല്ലാത്തൊരവസ്ഥ വരുന്നു. അതുപോലെ തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തുന്നു എന്ന് പറയുമ്പോഴും കോമ്പറ്റീഷൻ എക്സാമുകളുടെയൊക്കെ കാര്യത്തിൽ നമ്മൾ വളരെ പിന്നോക്കമാണ് കേരളം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ബീഹാറിന്റെയും ജാർഖണ്ഡിന്റെയും മധ്യപ്രദേശിന്റെയും ഒക്കെ പിറകിലേക്ക് എന്ത് ചെയ്യപ്പെടുന്നു? കോമ്പറ്റീഷൻ എക്സാമുകളിൽ നീറ്റിലും അല്ലെങ്കിൽ ഈ പറയുന്ന സിവിൽ സർവീസിലും ഒക്കെ തന്നെ മലയാളികൾ പുറമിലേക്ക് പോകുന്നു. കാരണം എന്താണ്? ഇവിടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു കൃത്യമായിട്ടുള്ള ക്വാളിറ്റി ഓഫ്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ കോളേജുകളിൽ എന്ത് ചെയ്യപ്പെടുന്നില്ല, വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കപ്പെടുന്നില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന വിദ്യാ കൃത്യമായിട്ടുള്ള അധ്യാപനം എന്ത് ചെയ്യപ്പെടുന്നില്ല, കേരളത്തിൽ നടക്കപ്പെടുന്നില്ല. അല്ലെങ്കിൽ പുതിയ പുതിയ വിദ്യാഭ്യാസ മേഖലയിൽ കൃത്യമായ പരിഷ്കരണങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നില്ല, നടപ്പിലാക്കപ്പെടുന്നില്ല. അങ്ങനെ ഒരു മേഖലയിലേക്കാണ് എന്ത് ചെയ്യപ്പെടുന്നത് സ്വകാര്യ.
സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ വരുന്നത്. പക്ഷേ ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ വരുമ്പോഴൊരു കാര്യം എന്താ വെച്ചാൽ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ സ്വയമാണ് അവരുടെ കോഴ്സുകളുടെ ഫീസ് നിശ്ചയിക്കുന്നത് എന്നുള്ളത് വളരെ വലിയൊരു അപകടമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. കാരണം പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റികൾക്ക് സർക്കാരിൻ്റെ ഗ്രാന്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈ പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റികളുടെ ഓഫ് ക്യാമ്പസുകൾ അലോട്ട് ചെയ്യാമായിരുന്നു. ആ ഓഫ് ക്യാമ്പസുകൾ പൂർണ്ണമായിട്ടും സർക്കാർ നിർത്തലാക്കി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പം അത് സ്വകാര്യ സർവകലാശാലകൾക്കാണ് ഓഫ് ക്യാമ്പസ് ആരംഭിക്കാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് ഈ ഓഫ് ക്യാമ്പസിൽ നിന്ന് ലഭിക്കുമായിരുന്ന വലിയൊരു വരുമാനം നമ്മുടെ പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റികൾക്ക് ഇന്ന് ഇല്ലാതായി മാറിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റികൾക്ക് പൂർണ്ണമായിട്ടും സർക്കാർ ഗ്രാന്റിൽ നിന്ന് മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഗ്രാന്റിൽ നിന്ന് തന്നെ ആ യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എവറി ഇയർ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ശമ്പളം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെൻഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ ഒരു വലിയ പ്രശ്നമായി ഭാവിയിലേക്ക് മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിനെക്കുറിച്ചൊന്നും സർക്കാർ കൃത്യമായിട്ട് പഠിക്കുകയോ അതിനനുസരിച്ചൊരു റിപ്പോർട്ട് തയ്യാറാക്കി ഇതിനുള്ളൊരു പ്രിക്കോഷൻ എടുത്തുകൊണ്ടൊന്നുമല്ല പോകുന്നത്. കാരണം വിദേശ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിൽ വരുന്നതോടുകൂടി, കേരളത്തിൽ വരുന്നതോടുകൂടി നമ്മുടെ പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റികൾ ഇല്ലാതാവുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവും. അതായത് സാധാരണക്കാരന് ലഭിക്കേണ്ട ഫ്രീ എഡ്യൂക്കേഷൻ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കാതെ സർക്കാർ ഒരു വിദേശ യൂണിവേഴ്സിറ്റിയെ കേരളത്തിൽ കൊണ്ട് പ്രതിഷ്ഠിക്കുമ്പോൾ ഇവിടെ ഉണ്ടാവാൻ വന്ന് വളരെ വലിയ അപകടമാണ്.
അതെ
ഈ കാരണവന്മാരൊക്കെ ഇപ്പൊ തന്നെ അറിയാം, ഈ വിദേശത്തേക്ക് പോയിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളുടെ വീടൊക്കെ ബാങ്കിൽ ഇരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
കാരണം അവരെ അവിടെ നിന്ന്
കാരണം കൃത്യമായ വരുമാനം വരുന്നില്ല. കാരണം എന്താണ്, നമ്മൾ ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന സ്വപ്ന മനോഹരമായിട്ടുള്ള സ്വപ്നങ്ങൾ കണ്ടു പോയവരൊക്കെ തന്നെ അവിടെ വളരെ അടിമവേല ചെയ്യുന്ന അവസ്ഥയാണ്.
അടിമവേല മാത്രമല്ല, പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട് എന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കുക.
കാരണം വിദേശത്തേക്ക്, അതായത് ഈ പറയുന്ന കാനഡ ആയാലും അല്ലെങ്കിൽ ഈ പറയുന്ന യൂറോപ്പ് യു കെ ആയാലും അവിടെയൊക്കെ തന്നെ എന്ത് ചെയ്യപ്പെടുന്നു, അവിടെ പ്രാദേശികവാദം ശക്തപ്പെടുന്നു. അല്ലെങ്കിൽ അവിടുത്തെ ഈ പറയുന്ന പ്രാദേശികമായിട്ട് അവരെന്ത് ചെയ്യപ്പെടുന്നു, കൃത്യമായിട്ട് അവരുടെ ജോബുകളിൽ നല്ല ജോബുകളിലൊക്കെ തന്നെ എന്ത് ചെയ്യപ്പെടുന്നു, അവിടുത്തെ പൗരന്മാരെ മാത്രമാക്കി അവർ നിജപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം അമേരിക്ക ഉൾപ്പെടെ രാജ്യങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നു, പാസ്പോർട്ടിംഗ് സംവിധാനത്തിലും അല്ലെങ്കിൽ ഈ പറയുന്ന വിസ പ്രോസസ്സിങ്ങിലുമൊക്കെ തന്നെ ശക്തമായ മാറുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ, അതായത് ഈ പറയുന്ന നമ്മുടെ വിദ്യാർത്ഥികൾ ഈ പോയവർ തന്നെ എങ്ങനെ തിരികെ വരാനുള്ള ഒരു ബുദ്ധിമുട്ടിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിലാണ് എന്ത് ചെയ്യപ്പെടുന്നത്. ഈ പറയുന്ന പണ്ട് കാലത്ത് നമുക്കറിയാമല്ലോ, ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ എന്താണ് വിദേശ മദ്യം എന്ന് പറയുന്ന രീതിയിൽ എന്ത് ചെയ്യപ്പെടുന്നു, നമ്മൾ
ഇന്ത്യയിൽ
ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നു, വിൽക്കുന്നു.
ഇവിടെ നിൽക്കുന്നത്.
അപ്പൊ ഇതേ മോഡലിൽ എന്ത് ചെയ്യപ്പെടുന്നു, നമ്മുടെ വിദേശ സർവകലാശാലകൾ യാതൊരു വിധമായ അപഗ്രഥനയും അല്ലെങ്കിൽ ഈ പറയുന്ന അപഗ്രഥനവും ഇല്ലാതെ വലിയ രീതിയിൽ എന്ത് ചെയ്യപ്പെടുന്നു, ആളുകളുടെ കയ്യിൽ നിന്ന് പണം മേടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ പറയുന്ന കച്ചവട താല്പര്യത്തിന് വേണ്ടി ഈ പറയുന്ന ഒരു ഭാവി തലമുറയുടെ വിദ്യാഭ്യാസ സ്വപ്നത്തിനെയാണ് എന്ത് ചെയ്യപ്പെടുന്നത് സർക്കാർ നയം ഇതാക്കുന്നത്.
എനിക്ക് തോന്നുന്നു സർക്കാർ മുമ്പോട്ട് വെക്കേണ്ട കുറെ നിർദ്ദേശങ്ങളുണ്ട് ഇതിനകത്ത്. അതായത് ഈ വിദേശ യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിൽ വരുമ്പോൾ അതിൽ അധ്യാപകരായി വരേണ്ടത് അൻപത് ശതമാനം വിദേശത്തു നിന്നുള്ള ആളുകളായിരിക്കണം.
തീർച്ചയായിട്ടും
എന്നാൽ മാത്രമേ ആ ഒരു ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് യൂണിവേഴ്സിറ്റികൾക്ക് സാധിക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും
മറിച്ച് വിദേശ യൂണിവേഴ്സിറ്റി ഇവിടെ വന്നൊരു ക്യാമ്പസ് ഇടുകയും അതിനുശേഷം ഇവിടെ നിന്ന് ലോക്കലി മറ്റേ ടീച്ചേഴ്സിനെ ഹയർ ചെയ്യും.
അവ അല്ല, അതാണല്ലോ ഇപ്പൊ ഇവിടുത്തെ ജെയിൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ അതല്ലേ സംഭവിക്കുന്നത്. ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ ആരെങ്കിലും വിദേശത്തുള്ളവരുണ്ടോ?
ഇല്ല, ഒരാളും ഇല്ല. കാരണം എല്ലാം ലോക്കൽ ടീച്ചേഴ്സാണ്.
ഇവിടുന്ന് തന്നെ, അതായത് നമ്മുടെ അതായത് നമ്മുടെ കോളേജുകൾ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ കൊടുക്കുന്നതിൽ താഴെ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ തയ്യാറുള്ള ആളുകളെ ഇന്റർവ്യൂ ഇട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, നടത്തുന്നത്. അപ്പൊ അതിന് പേരെന്താണ് ഈ പറയുന്നത്, എന്നാൽ ഈ പറയുന്ന പേര് കൊടുക്കുന്നത് മറ്റൊരു രീതിയിലാണ്.
കാരണം ആംബിയ
അപ്പൊ ഈ ഈ പറയുന്ന യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ പോലും വിദേശത്തു നിന്നുള്ള ആളുകൾ എന്തില്ല.
പഠിപ്പിക്കുന്നില്ല.
അല്ലെ തന്നെ നമുക്ക് തന്നെ ആലോചിക്കാലോ, ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ കേരളം പോലെ ഒരു രാജ്യത്ത് ഈ പറയുന്ന ഏത് വിദേശിയാണ് എന്ത് ചെയ്യുന്നത്?
പിന്നെ അതുകൂടാണ് വേറൊരു വസ്തുതയും കൂടെ ഉണ്ട് ഇതിനകത്ത്. കാരണം ഈ, വിദേശ യൂണിവേഴ്സിറ്റികൾ അവരുടെ കരിക്കുലം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് അവരുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണോ അവർ ഈ അവരുടെ കരിക്കുലം ഇവിടെ ഇവിടെ ആരംഭിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ കരിക്കുലം എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കാരണം ഇവിടുത്തെ ടാക്സ്, ഇപ്പോൾ ഒരു അക്കൗണ്ട് കോഴ്സ് എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ ടാക്സേഷൻ രീതികളായിരിക്കില്ല വിദേശത്തുണ്ടാവും. ഇതിനൊരു കോമൺ ആയിട്ടുള്ളൊരു ഫാക്ട് ഉണ്ടാവും, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇവിടെ ഉണ്ടാവുന്ന ഒരു രീതി ആയിരിക്കില്ല, അക്കൗണ്ട് പാറ്റേൺ ആയിരിക്കില്ല വിദേശത്തുണ്ടാവുന്ന ടാക്സേഷനും മറ്റു കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും
ഇതിനൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിനനുസരിച്ചിട്ട് കാലത്തിന്, അതായത് ഓരോ രാജ്യത്തിൻ്റെയും ഭരണഘടനയ്ക്ക് അനുസരിച്ച് അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ഒരു സാഹചര്യം ലൈഫ് സ്റ്റൈലിനനുസരിച്ച് വേണം സിലബസ് ഉണ്ടാവേണ്ടത്.
ജീ ജീ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ജീവിത അനുസരിച്ചാണ്.
പക്ഷേ ഈ വിദേശ യൂണിവേഴ്സിറ്റികൾ വരുമ്പോൾ ഇതൊക്കെ ഒരു പ്രശ്നമായിട്ട് ഇവിടെ അവശേഷിക്കുകയാണ്. നമ്മുടെ പ്രതിപക്ഷത്തിനൊന്നും ഇതിനെ സംബന്ധിച്ചിട്ട് ഇതൊരു ചർച്ചയായി ഉയർത്തിക്കൊണ്ട് വരാനോ ഒന്നും സാധിക്കുന്നില്ല. പ്രതിപക്ഷം വിചാരിക്കുന്നത് സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ കേരളത്തിലേക്ക് വരുന്നതിനെ തടഞ്ഞാൽ അത് അവരെ ഭയങ്കരമായിട്ട് ബാധിക്കുമെന്നാണ്. പക്ഷേ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ
അല്ല, നമ്മൾ കാണേണ്ടത് ഇന്നത്തെ ഈ പറയുന്ന ഒരു കാലത്ത് ലാബുകളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങളായിട്ടിരുന്ന സ്വാശ്രയ കോളേജുകളുടെ അവസ്ഥ എന്താണ്? നടച്ചുപൂട്ടലുകളാണ്.
അടച്ചുപൂട്ടലുകളൊക്കെയാണ്.
കേരളത്തിലെ എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ രംഗത്ത് നമ്മൾ നോക്കുമ്പോൾ കേരളത്തിലെ ഒരു വലിയ വിഭാഗം എഞ്ചിനീയറിംഗ് കോളേജ് ഇന്ന് അടച്ചു പൂട്ടിക്കഴിഞ്ഞു. ഇവിടെ ഞാൻ കേരളത്തിലെ ഒരു കൊല്ലം ജില്ലയിലെ ഒരു കോളേജിൽ അവിടെ ചെന്നപ്പോൾ അവിടെ കാണുന്ന എന്താണ്? അവിടെ ഇപ്പോൾ ജർമ്മൻ ട്യൂഷനിലേക്ക്, ലാംഗ്വേജ് സ്റ്റഡീസിലേക്ക് മാറ്റപ്പെടുന്ന വളരെ എന്തായപ്പെടുന്നു ആ കോളേജുകളൊക്കെ എന്ത് ചെയ്യപ്പെടുന്നു?
ലാംഗ്വേജ്
കാരണം ഇവിടെ ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല, വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ജയിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ട വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്താൻ സാധിക്കുന്നില്ല.
അല്ല,
അതിന്റെ പേരിൽ എന്ത് ചെയ്യപ്പെടുന്നു? അടച്ചു പൂട്ടപ്പെടുകയാണ്.
സർക്കാരിനെ പറ്റിയ അബദ്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വകാര്യ മാനേജ്മെന്റ് കോളേജിൽ ആരംഭിക്കുന്ന സമയത്തിന് സമയത്ത് അതിനനുസരിച്ചിട്ടുള്ള അധ്യാപകർ കേരളത്തിൽ അവൈലബിൾ ആയിരുന്നു എന്ന് പഠിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു.
തീർച്ചയായിട്ടും
ഈ പഠനങ്ങളില്ലാതെ പ്രൊജക്റ്റുകൾ വരുന്നതാണ് ശരിക്കും ഈ പദ്ധതികളെല്ലാം പരാജയപ്പെടാനുള്ള കാരണം മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് യാതൊരുവിധ പഠനവുമില്ലാതെ വെറും ഒരു കച്ചവടത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റികളെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ കൾച്ചറിന്, സംസ്കാരത്തിന് വലിയ രീതിയിൽ ആഘാതമേൽപ്പിക്കും എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല.
തീർച്ചയായിട്ടും.
ഏതൊക്കെയാലും സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ കേരളത്തിലേക്ക് വരുന്നത് ഏറെ സ്വാഗതാർഹമാണ്. പക്ഷേ കൃത്യമായ ഒരു പഠനവും ഒന്നുമില്ലാതെ വെറും ഒരു കച്ചവടത്തിന് വേണ്ടി മാത്രമാണ് സർക്കാർ സ്വകാര്യ യൂണിവേഴ്സിറ്റികളെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നത് എങ്കിൽ അത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏൽക്കുന്ന ഏറ്റവും വലിയ ഒരു ആഘാതമായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.